നമ്മുടെ സന്തോഷത്തിനും സുഖത്തിനും വേണ്ടി ഈ ലോകത്തിലുള്ള ഒന്നിനെയും ആശ്രയിക്കരുത്. അത് ഇപ്പോഴേ ശീലിച്ചു തുടങ്ങണം. അങ്ങനെ ശീലിച്ചാൽ മാത്രമേ ഒറ്റപ്പെടുന്ന ഒരു കാലം വരുമ്പോൾ അപ്പോഴും നമുക്ക് സുഖമായിട്ടിരിക്കാൻ സാധിക്കുകയുള്ളൂ. അല്ലാതെ നമ്മുടെ സന്തോഷത്തിന് നമ്മൾ ഈ ലോകത്തെയാണ് ആശ്രയിക്കുന്നതെങ്കിൽ മറഞ്ഞു പോകുന്നതാണ് ഈ ലോകം. ഒരു ദിവസം ഇല്ലാതാകുന്നതാണ് ഈ ലോകത്തിലുള്ള ഓരോ വസ്തുക്കളും ഓരോ വ്യക്തികളും. ചിന്തിക്കേണ്ട കാര്യം ഈ വസ്തുതകളാണ്. ഈ ലോകത്തിൽ ഞാൻ ആശ്രയിക്കുന്ന ഇതൊക്കെ സത്യമാണോ? ഇത് എല്ലാ കാലത്തും എൻ്റെ കൂടെ ഉണ്ടാകുമോ? ഇവരെ ആശ്രയിച്ചാൽ ഞാൻ നാളെ ദുഃഖിക്കേണ്ടി വരും. ഇവരെല്ലാവരും എൻ്റെ കൂടെ ഉണ്ടാവുകയില്ല. ഉണ്ടാകുന്നത് ഈശ്വരൻ മാത്രമാണ്. അതേസമയം ഈശ്വരൻ തന്നെ പല രൂപത്തിൽ നമ്മുടെ അടുത്തുണ്ടാകും. അത് നമ്മൾ ഉറച്ചു വിശ്വസിക്കുക. ഇപ്പോൾ അത് ഭാര്യയുടെയോ ഭർത്താവിൻ്റെയോ മക്കളുടെ രൂപത്തിലായിരിക്കാം. പക്ഷേ ഈ ലോകത്തിൽ എല്ലാവരും ഈശ്വരനാണ്. കാരണം എല്ലാവരുടെ ഉള്ളിലും ഉള്ളത് ആ ജീവസ്വരൂപമായിട്ടിരിക്കുന്നത് ഈശ്വരനാണ്. അത് കാണാൻ നമുക്ക് കണ്ണില്ല എന്ന് മാത്രമേ ഉള്ളൂ. കാരണം പല രക്ഷിതാക്കളും അങ്ങനെ സങ്കടപ്പെടുന്നത് കാണാം. മക്കൾ വന്നില്ല, പേരക്കുട്ടികൾ വന്നില്ല, ഞാൻ എന്താശ്രയിച്ചിട്ടാണ് ഇനി സന്തോഷിക്കേണ്ടത്? ലോകത്തെ വൃദ്ധസദനങ്ങൾ, അനാഥാലയങ്ങൾ, അവരെയൊക്കെ നമുക്ക് സ്നേഹിക്കാലോ. അവിടെയൊക്കെ പോയിരുന്ന് അവർ നമ്മുടെ സ്വന്തമാണെന്ന് ചിന്തിച്ചാൽ ഒരേ സമയം നമ്മളും സന്തോഷിക്കുന്നു, അവരും സന്തോഷിക്കുന്നു. അല്ലാതെ എൻ്റെ മക്കൾ വന്ന് കണ്ടാലേ എനിക്ക് സന്തോഷമുണ്ടാവുള്ളൂ എന്ന ഇടുങ്ങിയ ചിന്താഗതി മാറ്റണം. ഹൃദയം വിശാലമാക്കണം. അങ്ങനെ വിശാലതയോടെ ഈ ലോകത്തെ നമുക്ക് കാണാൻ സാധിച്ചാൽ നമ്മൾ ഈ ലോകത്തൊരിക്കലും ഒറ്റപ്പെടുന്നില്ല. കുറച്ചു പേർ, കുറച്ച് രക്തബന്ധമുള്ളവർ, അവർ മാത്രമാണ് എൻ്റെ എന്ന് ചിന്തിക്കരുത്. എല്ലാവരും നമ്മുടെയാണ്.